ഉഷാറായില്ലേ? കടയിൽ സാധനങ്ങളൊക്കെ ആയില്ലേ? ഒരു ലോഡ് സാധനം അങ്ങ് തരുക.
ഇതൊക്കെ അയലത്തുള്ളവരെല്ലാം വന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഇല്ലേ.
കടയിൽ സാധനം ഇല്ലെന്ന് പറയരുത് അല്ലേ? നമ്മുടെ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമാണ് ഈ ഒരു കട പോലും. ഇവരുടെ ബുദ്ധിമുട്ട് കാരണമാണ് അതുങ്ങൾക്കൊരു കട ഇപ്പോൾ ഇട്ട് കൊടുത്ത. പശു നീ കുത്തരുത് തന്നെ,
കട ഇട്ട് കൊടുത്തു.
പശുവും കുത്തത്തില്ല, ഒന്നും കുത്തത്തില്ല. നിങ്ങളതുപോലെ നല്ല പ്രവൃത്തിയായി ചെയ്തു.
വിളിക്കുന്നേ അങ്ങനെ അങ്ങ് വിളിക്കും.
സാറേന്ന് വിളിക്കൊന്നും വേണ്ട,
ഞങ്ങളങ്ങനെ വിളിക്കുക.
അവരുടെ സന്തോഷം കൊണ്ട് വിളിക്കുന്നത് അല്ലേ?
വിളിക്കുന്നേ അതെ.
കച്ചവടമൊക്കെ ഉഷാറായിട്ട് ഇതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ട് വീണ്ടും സാധനം എടുത്ത് മുന്നോട്ട് പോവാം.
പറയണമെന്ന് അറിയത്തില്ല.
നന്ദി എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല.
നന്ദി ദൈവത്തോട് പറയണം. ഒരു സാധനം വാങ്ങിക്കണ്ടേ? സാധനം വാങ്ങിക്കാതെ പോകുന്നത് എങ്ങനെയാ? ഒരു വെള്ളം എടുക്കാം അല്ലേ? എന്നാ പിന്നെ വെച്ചോ.
ആരുടെയും പൈസ വാങ്ങാനോ?
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ഓച്ചിറ കൊറ്റമ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഇവരറിയാമോ നിങ്ങൾക്ക്? ഈ വീഡിയോ കാണുന്ന ചേച്ചിമാരെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഞാനേ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. നമ്മുടെ കടയൊന്ന് ഞങ്ങൾ ഇണക്കാൻ വേണ്ടി പോവാം. ഞാനിപ്പോൾ നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ട് എത്ര നാളായി?
ഒക്ടോബറിലാന്ന് തോന്നുന്നു.
ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ സാഹചര്യം അന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളായിരുന്നു. അന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഇവിടം വരെയുള്ളൊരു മാറ്റം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു അല്ലേ അമ്മേ?
അതെ
അപ്പം രണ്ട് ചേച്ചിമാരാണ്. ഇവരുടെ സാഹചര്യം എന്ന് പറയുമ്പം ഇവർക്ക് കണ്ണിന് കാഴ്ചയുടെ ബുദ്ധിമുട്ടുകളുണ്ട്, മറ്റു തൊഴിലുകൾക്കൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ശരിക്കും ഞാനിവരുടെ ആ ഒരു ജീവിത സാഹചര്യം നിങ്ങളുടെ മുമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ചെറിയ ഒരു പെട്ടിക്കട തുടങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ കടയിലേക്ക് കുറച്ച് സാധനങ്ങളേറെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കൊടുത്തിട്ട് കടയൊന്ന് ഇണക്കണം, ഒപ്പം ഇനി അത് വിറ്റിട്ട് കാര്യങ്ങൾ മുന്നോട്ട് ഓടിക്കണം.
അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അവിടെ വരും. ഞാൻ ഇവരുടെ കാര്യത്തിൽ മിക്കവാറും ഇവരുടെ അപ്ഡേറ്റ് എന്നെ വിളിച്ച് പറയാറുണ്ട്. ചേച്ചി മിക്കവാറും എന്നെ വിളിക്കും. അപ്പോൾ ഞാനും കുറേ വീഡിയോകളൊക്കെ ആയിട്ട് തിരക്കായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയെന്ന് പറയുമ്പോൾ ഈ കടയൊന്ന് ഇണക്കാൻ വേണ്ടിയാണ്. കൂടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. ചേച്ചിമാരുടെ കട എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഈ സ്ഥലം ഞങ്ങൾക്ക് ഇതിടാൻ വേണ്ടി സ്ഥലം ഒരുക്കി തന്നത് ഇവിടുത്തെ ഷൗക്കത്ത് എന്ന് പറയുന്ന അദ്ദേഹം ഭാര്യയും
ഷൗക്കത്ത് എന്ന് പറഞ്ഞ ആൾ ഈ വീട്ടിലെ അല്ലേ?
ഇത്തായും
കൂടെ ഇത് ഞങ്ങൾക്ക് ഒരുക്കി തന്നത്.
ആ, എന്തായാലും സൗകര്യമായി.
ആ
അപ്പോൾ നമുക്കിങ്ങനൊരു കടയൊക്കെ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ അല്ലേ?
അതെ, ഞങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടല്ലോ.
അല്ലെങ്കിൽ വീട്ടിൽ
പിന്നെ ഇവിടെയൊക്കെ ഉള്ള എല്ലാവരും വന്ന് ഞങ്ങളുടെ അടുക്ക ഇരിക്കും.
അച്ഛനും
പിന്നെ അവർ തന്നെ വന്ന് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വില നോക്കി പിന്നെ കൊണ്ടുപോകും.
ആ ചേച്ചിമാർക്ക് ആ നോക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടല്ലേ?
ആ ആ ബുദ്ധിമുട്ട് ഈ വിലയൊക്കെ നോക്കാനുള്ള ഇതിന് അവർ തന്നെ നോക്കി സാധനങ്ങൾ കൊണ്ടുപോകും.
ഞാൻ ഇവരോട് സംസാരിക്കുന്ന സമയത്ത് ദേ നമ്മുടെ സുഹൃത്തുക്കളത് കടയൊന്ന് ഇണക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉണ്ടായ ആ അറിയപ്പെടുന്നത് തന്നെ.
വീഡിയോ കണ്ടാ ഞങ്ങളെ ആൾക്കാർ അറിഞ്ഞത് പോലും. ഇവിടങ്ങളിൽ അറിയും, എന്നാലും പുറത്തൊക്കെ ആരും ഞങ്ങൾ വയ്യാത്തതുകൊണ്ടെങ്ങും പോകത്തില്ലല്ലോ.
പുറത്തേക്ക് അറിഞ്ഞു.
പോകത്തില്ല.
അന്ന് എന്തായാലും നമ്മുടെ പ്രേക്ഷകർ കുറച്ച് സാമ്പത്തിക സഹായം ചെയ്തു.
ആ സഹായം ചെയ്ത്
ആ
ഒരു വീട്ടിലൊരു ബാത്റൂം ഉണ്ടായി, അത്
സഹായിച്ച് ഞങ്ങളെ ഉണ്ടാക്കി തന്നു.
ഉണ്ടാക്കി സേവാഭാരതി.
സേവാഭാരതിയുടെ പ്രവർത്തകർ ചെയ്തു തന്നു.
പിന്നെ വാട്ടർ പിന്നെ അത് സേവാഭാരതിയുടെ
പിന്നെ വാട്ടർ ഫിൽറ്റർ.
വാട്ടർ ഫിൽറ്റർ സേവാഭാരതി ചെയ്തു തന്നു.
ആൾക്കാർ. ആ
എന്തായാലും സന്തോഷം.
ആ അത് ഈ വീഡിയോ വന്നതിന് ശേഷമാണ് എല്ലാവരും.
ആ അന്ന്
വീഡിയോ വന്നതിന് ശേഷം എല്ലാവരും അറിഞ്ഞു അല്ലേ?
ആ അതെ. ആ
അതിനൊരു നിമിത്തമാകാൻ കാരണമായതിൽ സന്തോഷം.
ഞങ്ങളുടെ എല്ലാ
അതെ, അതിന് ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കും.
അപ്പം നിങ്ങളുടെ കട ഇനി ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഇതിനകത്തുള്ള സാധനങ്ങളെന്ന് പറയുമ്പം ഉണക്കമീനുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ മുട്ടായി ഉണ്ട്, പേസ്റ്റ് ഉണ്ട്, അങ്ങനെ വേണ്ട അതിനകത്ത് അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്. അതും കൂടെ ഇവിടെ നിന്ന് ഇണക്കി വരുമ്പോൾ കടയങ്ങ് അടിപൊളിയാവും കേട്ടോ.
ഇല്ല, കണ്ണ് കാണത്തില്ലല്ലോ.
ആ
അപ്പം ഞങ്ങൾ തന്നെ വില നോക്കി എടുത്തോണ്ടാ പോകുന്നത്.
പോകുന്നത്
എത്ര രൂപയാ എടുക്കുന്നതെന്നും പിടിക്കുന്നതെന്നും ഒന്നും അതുങ്ങൾക്ക് അറിയത്തില്ല.
ആ അതുങ്ങളുടെ ബുദ്ധിമുട്ട് കാരണമാണ് അതുങ്ങൾക്കൊരു കട ഇപ്പോൾ ഇട്ട് കൊടുത്ത. പശു നീ കുത്തരുത് തന്നെ.
കട ഇട്ട് കൊടുക്കും.
ഓക്കെ.
പിന്നെ
ആ കാശ് ചേച്ചി തരണം എനിക്ക്.
നിങ്ങളെ തീരെയും കുത്തത്തില്ല.
ആ ഓക്കെ.
കാരണം നിങ്ങളതിന് നല്ലപോലെ കൊള്ള നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത്.
എന്തോ അമ്മ പറഞ്ഞേ?
നിങ്ങളെ പശുവും കുത്തത്തില്ല, ഒന്നും കുത്തത്തില്ല. നിങ്ങളതുപോലെ നല്ല പ്രവൃത്തിയാണ് ചെയ്തത്.
അമ്മ പറയാ പശു കുത്തത്തില്ല. എന്തായാലും സന്തോഷം. ഞാനന്ന് വരുമ്പോൾ എന്നോട് ഒരുപാട് സങ്കടത്തോടെ എൻ്റെ ക്യാമറയുടെ മുമ്പിൽ നിന്നത്. അതിനുശേഷം ഇവർക്ക് ഇത്രയും വലിയൊരു മാറ്റം കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയ്ക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുള്ളതാണ്. അമ്മയ്ക്ക് സ്ട്രോക്കൊക്കെ വന്നതാണല്ലേ?
എനിക്ക് ഈ ഇടത്ത് കണ്ണിന് ചെറിയ കാഴ്ചയുണ്ട്, വലത്ത് കണ്ണൊട്ടും കാണത്തില്ല.
ആ
അങ്ങനെ ആ ആശുപത്രി
അപ്പം ഞങ്ങളെ ഒരാൾ വന്ന് ഒന്ന് കൊണ്ടുപോയായിരുന്നു.
കൊണ്ടുപോയി നോക്കിയായിരുന്നല്ലേ?
കൊണ്ടുപോയായിരുന്നു. ആ
അപ്പം പറഞ്ഞ് ശരിയാവത്തില്ല, ഞരമ്പിൻ്റെ
എന്ന് പറഞ്ഞ് ഇതാന്ന് പറഞ്ഞ്.
ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഇതായതുകൊണ്ട് ശരിയാവത്തില്ല, അവിടെ ഒന്ന് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യിച്ച്
ആ ഇവിടെ ഒരു പുതിയ ആശുപത്രി തുടങ്ങി അവിടെ കൊണ്ടുപോയായിരുന്നു.
ആണല്ലേ?
ആ
അവർ വണ്ടി കൊണ്ടുവന്ന് ഞങ്ങളെ കൊണ്ടുപോയായിരുന്നു.
Okay okay. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ രണ്ടുപേരുമാണ് കട ഇണക്കിയത്. അപ്പോൾ അവർക്ക് പ്രത്യേക ഒരു thanks. അത് നന്ദിയുടെ ഒന്നും ആവശ്യമില്ല, അവർ നമ്മുടെ സുഹൃത്തുക്കളാണ്, അത് വേറെ കാര്യം. ഈ സോപ്പൊക്കെ ഉണ്ട് ചേട്ടാ ചേച്ചി. സോപ്പ്, ക്യൂട്ടിയുടെ സോപ്പ്, 50-50യുടെ ബിസ്ക്കറ്റ്, ജാറുണ്ട്, മുട്ടായിയുടെ വിമ്മുണ്ട്, നെയ്യുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചിമാരുടെ കടയുടെ പേരാണ് കനക ജനറൽ സ്റ്റോഴ്സ്, കൊറ്റമ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ കട ഇപ്പോൾ ഉഷാറായില്ലേ? കടയിൽ സാധനങ്ങളൊക്കെ ആയില്ലേ? ഒരുപാട് സന്തോഷം. അപ്പം ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചേച്ചിമാരുടെ കടയിൽ നിന്ന് വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് ഈ ഒരു കട പോലും. അപ്പോൾ അന്ന് ഒരുപാട് വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ ഇവരെ സഹായിച്ചിരുന്നു. അതിനൊപ്പം തന്നെ ഇങ്ങനൊരു കട ഇപ്പോൾ ഒരു അടിസ്ഥാനമായിട്ടുണ്ട്. അതിനൊരു നിമിത്തമാകാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് നന്ദി പറയുന്നു. അപ്പോൾ ഇനി സാധനങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് കച്ചവടം ചെയ്യുക. എന്തെങ്കിലും സാധനങ്ങളുടെ കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിക്കുക, എത്തിച്ചേരാം കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കട
ഇത്രയും തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്.
ഞങ്ങൾക്ക് ഇത്രയും തന്നെ കൊണ്ടു തന്നതിന് ഒത്തിരിയേറെ സന്തോഷം.
ഇത്രയും സാധനം ഞങ്ങൾ കണ്ടില്ല ഇതിനകത്ത്. വിളിക്കുന്ന ഞങ്ങളങ്ങ് വിളിച്ച്
സാറേന്ന് വിളിക്കൊന്നും വേണ്ട,
ഞങ്ങളങ്ങനെ വിളിക്കാൻ
അവരുടെ സന്തോഷം കൊണ്ട് വിളിക്കുന്നതല്ലേ.
വിളിക്കുന്നേ. അതെ.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ.
ആ പോയിട്ട്
എല്ലാം അവരെ ഇണക്കി തന്നില്ലേ? നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും അവരെല്ലാം ഇണക്കി തന്നെ കേട്ടോ.
ഞങ്ങൾക്കിതെല്ലാം വെച്ച് തന്നത് സെറ്റ് ഒത്തിരിയേറെ നന്ദി എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല.
ഇതെല്ലാം ഞങ്ങൾക്ക് കൊണ്ടു തന്നതിന് നന്ദി എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല.
നന്ദി ദൈവത്തോട് പറയണം.
സന്തോഷം.
ഇനിയും വരും ഞാൻ കേട്ടോ.
ആ
ഏറ്റവും കൂടുതൽ പ്രാവശ്യം വന്നിട്ടുള്ള നിങ്ങളുടെ
ആണ്,
ആ ഞങ്ങൾക്കറിയാം.
ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം വരുന്നെന്ന് ഓർമ്മയുണ്ടോ? ഇപ്പൊ 4 പ്രാവശ്യം 5 പ്രാവശ്യം ആയല്ലേ?
ഓർമ്മയില്ല.
നമ്മുടെ കടയിൽ നിന്നൊരു സാധനം വാങ്ങിക്കണ്ടേ? സാധനം വാങ്ങിക്കാതെ പോകുന്നത് എങ്ങനെയാ? ഒരു വെള്ളം എടുക്കാം അല്ലേ? ഞാനൊരു സാധനം എന്തെങ്കിലും വാങ്ങിക്കണം, വെള്ളം പോലും കുടിച്ചില്ല എന്ന് ചേച്ചിമാർ പറഞ്ഞു. എങ്കിൽ പിന്നെ ഒരു വെള്ളം എടുക്കാം. എത്ര രൂപ എൻ്റെ?
വില മിനറൽ വാട്ടറിന് 20 രൂപ.
20 രൂപ. എന്നാ പിന്നെ വെച്ചോ.
പൈസ വാങ്ങാനോ?
ആ ഇല്ല, കുഴപ്പമില്ല. അപ്പൊ ശരി, കച്ചവടം നടന്നല്ലോ, ഉഷാറായി.